മൊബൈൽ ഫോണും പണവും കവർന്ന പ്രതി അറസ്റ്റിൽ. അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും പോക്കറ്റിൽ നിന്ന് തെറിച്ചു വീണ പതിമൂവായിരം രൂപയുടെ മൊബൈൽ ഫോണും അയ്യായിരം രൂപയും തട്ടിയെടുക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ Irinjalakuda പോലീസ് അറസ്റ്റ് ചെയ്തു. കാരുമാത്ര കടലായി സ്വദേശി വെള്ളാങ്ങല്ലൂക്കാരൻ വീട്ടിൽ വിഷ്ണു എന്ന ഇരുപത്തിയാറ് വയസ്സുകാരനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തേ മുപ്പതിന് നെടുങ്ങാണത്തുകുന്ന് കിണറിന് സമീപത്തായിരുന്നു സംഭവം. എറിയാട് സ്വദേശി കാര്യടത്ത് വീട്ടിൽ മുജീബ് എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനെ പ്രതി റോഡിൽ വെച്ച് അസഭ്യം പറയുകയും ഇത് ചോദ്യം ചെയ്തപ്പോൾ മുജീബിനെ വിഷ്ണു ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പരാതിക്കാരന്റെ പോക്കറ്റിൽ നിന്നും വീണ മൊബൈലും പണവും പ്രതി തട്ടിയെടുക്കുകയും ചെയ്തെന്നാണ് case. Vishnu Irinjalakuda Mala police station പരിധികളിലായി ആറ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. Irinjalakuda police station S H O K J Jinesh, S ഐമാരായ A K Sojan, P R Dinesh Kumar, G S I Muhammad Rafi, G S I A Gopakumar, G S C P O Ranjith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.